നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു കോക്കനട്ട് ഫെയർനെസ് ക്രീമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അതേ ഞാൻ ഒരു അത് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത്രയും മതി, നമ്മുടെ മുഖത്തിനാവശ്യമുള്ള ഇത് മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അധികം വെള്ളമില്ലാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ കോക്കനട്ട് ഫെയർനെസ് ക്രീമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അധികം വെള്ളമില്ലാണ്ടാണേ നമ്മൾ അടിച്ചെടുത്തേക്കുന്നത്. നല്ല കട്ടിപ്പാലായിട്ടേക്കണം. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ഗുണമുണ്ട് മുഖത്തൊക്കെ തേക്കണോണ്ട്. അപ്പോൾ ഇതിൽ 2-3 ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കതെന്താണെന്നൊക്കെ നോക്കാമേ. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് അലോവേര ജെല്ലാണേ. അപ്പം തേങ്ങാപ്പാലെടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഇത്ര അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലിൽ അലോവേരയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചിട്ടേച്ച് മുഴുവനും കൂടി ഇടരുത് ആദ്യം, അപ്പോൾ അല്ലെങ്കിൽ നമുക്കിത് മെൽറ്റ് ഇതാവത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇട്ടൊന്ന് റെഡിയാക്കിയിട്ട് വേണം രണ്ടാമത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മുഴുവനും കൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ആകത്തില്ല അത് മെൽറ്റായിട്ട്. അപ്പം ഇപ്പം അത് റെഡിയായി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പം ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഇതേ ഒരു സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അരിപ്പൊടി സ്കിപ്പ് ചെയ്തിട്ടുള്ള പരിപാടിയില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ എന്തൊക്കെ ചേർത്ത് ഇതിൽ തേങ്ങാപ്പാൽ, അലോവേര ജെല്ല് ചേർത്തു, ഈ അരിപ്പൊടി ചേർത്ത്, അപ്പം അരിപ്പൊടി നമുക്ക് കുറച്ചും കൂടി വേണം, അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, നമുക്കത് കൂടുതൽ ഒഴുകിപ്പോവും മുഖത്ത് പറ്റുമ്പേ. അപ്പം അതുകൊണ്ട് അത് കുറച്ചും കൂടി നമുക്കിട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട തൈര്. നമ്മുടെ തൈര് ഉണ്ടാ, നന്നായിട്ട് ഇളക്കണേ, എന്നാലേ ഉള്ളൂ അത് എന്താ പറയുക, നമ്മുടെ അലോവേരയൊക്കെ നേരത്തെ നമ്മൾ ഇതാക്കിയില്ല, അതൊന്നും അതിൽ കിടക്കരുത്. നല്ല റെഡിയാക്കി വേണം എടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി കണ്ടോ, ഇത്രയും അങ്ങോട്ട് ഇട്ടേച്ചൊന്ന് പുരട്ടി നോക്കണം. അപ്പോളേ നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളൂ. എന്നിട്ടിത് നമ്മളിത് റെഡിയാക്കി ഒരു 5 മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് പുരട്ടാനായിട്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് പുരട്ടാം. നമ്മുടെ മുഖത്ത് പുരട്ടാനുള്ള ക്രീം റെഡി.
നിന്നുകൊണ്ട് വേണം ഇടാൻ.
ഓക്കെ, ഞാൻ ഭയങ്കര നേരത്തെ ഉള്ളത്. ഇഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞേ ഇനി നമുക്കിത്തിരി സാമ്പാറുണ്ടാക്കണം. ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നേ ഉള്ളൂ. ഇന്ന് ഒന്നാം തീയതി ആയിരുന്നേ, എല്ലാ ദിവസവും പോവും. അപ്പം ഇന്ന് മണ്ഡലമാസമല്ലേ, അപ്പം അതുകൊണ്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അപ്പം ഞാൻ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണേ പോയത്. എന്നാടാ? വേപ്പലയൊക്കെ തീർന്ന്. ആരും ഇല്ല, അവൻ രാവിലെ വിളിക്കത്തില്ല. ആ, ഇത് ശനിയാണല്ലേ, ഞാൻ മറന്നു. ഏ? ആ ശരിയാ, ആ ശരിയാ. ഇപ്പം എന്തായാലും എണീക്കത്തില്ലല്ലോ. വീഡിയോ ഓണാ?
വന്നോ?
ഇല്ല, അവിടെ വെച്ചാൽ മതി.
അത് എഡിറ്റ് ചെയ്തോളാം കേട്ടോ.
അത് കണ്ടിട്ടുണ്ടാവില്ല. ഈ സൈഡിൽ കാണത്തില്ല. സാധനം ഇട്ടില്ല കേട്ടോ. ആ, എന്തൊക്കെ.
നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞേ. മീനൊക്കെ ഉണ്ട് വെട്ടാനായിട്ട്. ഇന്ന് മണ്ഡലം കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്ന് ആരും മലക്ക് പോകുന്നില്ല. അപ്പം പിന്നെ ഇത് കാരണം നൊയമ്പൊന്നുമില്ല. അതേ കായം കൂടി ഇട്ടിട്ടുണ്ടേ. സാമ്പാർ കൂടി ഇട്ടാലേ കായം വലുതായിട്ട് കാണത്തില്ല. അപ്പം മെഴുക്ക് പുരട്ടി വെണ്ടയ്ക്കാണേ, ചുമടിക്കും മുക്കിയത്. ഇന്നലെ കൂടെ ഞങ്ങൾക്ക് ഭയങ്കര മഴയായിരുന്നു, അൺസൈക്കബിൾ മഴ. അതിന് ശരിക്കുള്ള മഴ പെയ്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. ഞാനിന്നലെ മഴക്ക് മുമ്പാണ് നമ്മുടെ ജയാ വെറൈറ്റി വ്ളോഗ്സ് ഇട്ട വീട്ടിലൊന്ന് പോയി, കുറേ ദിവസമായി പോയിട്ട്. അപ്പം ചുമ്മാ ഒന്ന് പോയി ജിജീനെ കണ്ടേച്ച് പോന്നു.
അപ്പം ഞങ്ങൾക്ക് നാളെ ഒരു യാത്രയുണ്ട്. അപ്പം അത് എന്തിനാ പോണതെന്നൊക്കെ വന്നിട്ട് പറയാം. ഇതൊക്കെ മൂത്തതാണ് വെണ്ടയ്ക്കൊക്കെ. വെണ്ടയ്ക്കൊക്കെ ചിലതൊക്കെ മൂത്തതാണ്. അപ്പോൾ നമ്മുടെ കറി പരിപാടി തുടങ്ങണേക്കാട്ട് മുമ്പ് തന്നെ മെഴുക്കുവരട്ടിക്കുള്ള കരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇങ്ങനെ അരിയണാണ്, ഇങ്ങനെ അരിയണാണ് എളുപ്പം. എനിക്ക് രണ്ടും എളുപ്പമുള്ളൂ. ഇത് പക്ഷെ നമ്മൾ പണ്ട് തുടങ്ങി ശീലിച്ചത് ഇതല്ലേ, എറണാകുളം സ്റ്റൈൽ ഇങ്ങനെയല്ലേ. കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ചെമ്മീനെ. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഇത് ചെറിയ മത്തിയാണ്, മൂന്നാലെണ്ണം ഞാൻ വറുക്കാനെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൂച്ചക്ക് കൊടുക്കാനുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് ഒരു യാത്രയുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പോകുമ്പോൾ പൂച്ചക്ക് ഇവിടെ നിൽക്കണ ഒരു ആളുണ്ട് എനിക്ക് തന്നെ ഹെൽപ്പ് ചെയ്യണം. അപ്പം അത് വന്നിട്ട് ഒക്കെ കൊടുത്തോളും. അപ്പം ആപ്പിളൂനുള്ള ഫുഡും എല്ലാം ഇവിടെ വെച്ചേക്കും, പാലും ഒക്കെ. അപ്പം എല്ലാം തിളപ്പിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ പൂച്ചക്കുള്ളതും കൊടുക്കും.
അല്ല പിന്നെ നമുക്ക് അവരെ പട്ടിണിക്കിട്ടേച്ച് പോകാൻ പറ്റത്തില്ലല്ലോ. ഈ മീൻ കൊണ്ട് തികയത്തില്ല, കുറച്ചും കൂടി മേടിച്ചാലേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതൊക്കെ അങ്ങ് ശരിയാക്കി വെക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതുണ്ട്, ഇതിൻ്റെ തൊലിയാ കൂടുതൽ, ഇതിൻ്റെ മാംസം കുറവാണ്. നോക്കി ഇതിൻ്റെ തല നോക്കി, ഇതുണ്ട് തലയുടെ പകുതി ഇതിലുണ്ട്. ഉണ്ടോ? ചിലർ തലയൊക്കെ ഇങ്ങനെ എടുക്കും, തലയുടെ ഇത് കളഞ്ഞിട്ട് ഇങ്ങനെ ഇതുണ്ട്. അതിൻ്റെ തൊലിയ കൂടുതൽ. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഈ മഞ്ഞ ഒരിതുണ്ട്, അതങ്ങ് കളഞ്ഞിട്ട് കാലൊക്കെ ഇങ്ങനെ എടുക്കണം. അപ്പോൾ വറക്കാനൊക്കെ നല്ലത് ഇങ്ങനെ എടുത്താൽ. ഇതിൻ്റെ തൊലിയാണ്. അങ്ങനെയൊക്കെ എടുത്തോണ്ട് കുറേ മെനക്കേടാണ് ഇരുന്നോണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീനും ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, കുറച്ചും കൂടി ഉള്ളൂ. അപ്പം ഇത് കുറച്ച് മുളകിട്ടിട്ട് തേങ്ങ അരച്ച് വെക്കുവേ.
അതിപ്പം ഞാൻ രാവിലെ സ്പീഡിൽ ചെയ്യണം. എന്താന്നാ, ട്യൂഷന് കൊച്ച് വരും. അപ്പം അതിന് മുമ്പ് ചെയ്ത് തീർക്കണേ. തൊലി തന്നെ ഉണ്ടെന്നുള്ളൂ 1 കിലോ. 1 കിലോ നന്നാക്കി അര കിലോ കിട്ടും. 1 കിലോ മേടിച്ച. പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്ലീനൊക്കെ ചെയ്ത് തരും അവിടെ നിന്ന്. പിന്നെ നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ കഴിഞ്ഞു. നോക്കിയേ, തൊലി നോക്കിയേ, ചെമ്മീൻ നോക്ക്, കണ്ടോ? ഒന്ന് വാഷ് ചെയ്തെടുക്കട്ടെ. ഇത് വാഷ് ചെയ്ത്.